എല്ലാവർക്കും നമസ്കാരം. Lovely Pets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ കുഞ്ഞിനെ ഞങ്ങളിന്ന് കൊടുത്തു വിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ ഇടുന്നത്. ഇവനെ ഏറ്റവും ആദ്യം ബുക്ക് ചെയ്തുള്ള കുട്ടിയാണ് ഇവൻ. പ്രസവിച്ച് ഒരാഴ്ച ആകുമ്പോഴേക്കും ബുക്ക് ചെയ്ത കുട്ടിയാണ്. തിരുവനന്തപുരത്തേക്ക് കരമന എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ബുക്ക് ചെയ്ത കുട്ടിയാണ്. ഇതാ ഞങ്ങൾ അഡ്രസ്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് രണ്ട് മൂന്ന് പ്രാവശ്യം പോസ്റ്റ്പോണ്ട് ചെയ്തു. നമ്മൾ അയക്കേണ്ട കാര്യങ്ങൾ അയക്കേണ്ട സമയമാകുമ്പോൾ പോസ്റ്റ്പോണ്ട് ചെയ്തു. കാരണം അവിടെ ആ ഇതിനെ മേടിക്കുന്ന ആൾക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവിടെ ഒരു റൂം വീട് ഷിഫ്റ്റിംഗ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഈ മണ്ടയിൽ കൊടുത്തു വിടേണ്ടതായിരുന്നു. അപ്പോൾ ആ പുള്ളിയുടെ അമ്മയ്ക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി. ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഹോസ്പിറ്റലൈസ്ഡായി. അപ്പോൾ മണ്ടയും കഴിഞ്ഞ് ഇനിയിപ്പോൾ നാളെ, അത് ഇന്നലെ ഉണ്ടായി കേട്ടോ. അത് കഴിഞ്ഞിട്ടിപ്പോൾ നാളെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചതാണ്. മറ്റന്നാൾ എല്ലാ ദിവസവും ഇല്ല തിരുവനന്തപുരത്തേക്ക് നമ്മുടെ ഇത് ട്രാൻസ്പോർട്ടേഷൻ. അപ്പോൾ നാളെ കൊടുത്തു വിടാമെന്ന് വെച്ചാൽ അപ്പോൾ പുള്ളി ഇന്ന് വിളിച്ച് പറഞ്ഞു, അമ്മ വിളിച്ച് പറയില്ല, പുള്ളി ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അമ്മ ഹോസ്പിറ്റലൈസ്ഡാണ്, അപ്പോൾ ഇവനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവനെ അവർക്ക് കെയർ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു വേറെ ആരെങ്കിലും ഇവനുണ്ട് വെച്ചെങ്കിൽ കൊടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് വേറെ പെൻഡിങ്ങിൽ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, ചോദിച്ചിട്ട് നിന്നിരുന്നു. അപ്പോൾ നമ്മളിവിടെ അടുത്തുള്ള ഒരാൾ ഇവിടുന്നൊരു അഞ്ച് പത്ത് കിലോ ഗുരുവായൂരാണ്, ഇവിടുന്ന് ഒരു അഞ്ച് എട്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരാൾ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളീനെ വിളിച്ചു. പുള്ളി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവനെ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അവൻ കുറേ ദിവസം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളോട് നന്നായി എന്താ പറയുക, ഞങ്ങളുടെ പെറ്റായി മാറിയതാണ് ഇവൻ. എപ്പോഴും ഞങ്ങളുടെ ഞങ്ങളെടുത്ത് നടക്കുന്നത് ഇവന്. അപ്പോൾ ഇവനൊന്ന് ഞങ്ങൾ കൊടുത്തു വിടും കേട്ടോ. ഞങ്ങളുടെ ഉണ്ണിക്കുട്ടനെ ആദ്യം ഉണ്ടായ കൊച്ചാണ് ഇവൻ, ഏറ്റവും ആദ്യത്തെ കൊച്ചാണ്. ഇനിയിപ്പോൾ രണ്ടാൾ ബാക്കിയുണ്ട്, അവരിതവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു മോളുണ്ട്, വേറൊരു മോളും ഉണ്ട്, രണ്ടാളുണ്ട്. ഇപ്പോൾ ഇവനെ കൊണ്ട് എടുത്തപ്പോൾ അവരിങ്ങോട്ട് പോകുന്നതാണ് ഞങ്ങളുടെ കൂടെ. ഇവർ രണ്ടാളാണ് കേട്ടോ ഞങ്ങൾക്ക് ബാക്കി വരിക. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഞങ്ങളാരും കൊണ്ടുപോകുന്നില്ലേ, ഞങ്ങളാരും കൊണ്ടുപോകുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇവരെ കൊണ്ടുപോകാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കണം കേട്ടോ. ഇവർ നല്ല ഉഷാറ് കുട്ടികളായിട്ടുണ്ട്. അപ്പോൾ ഇവൻ ഇവനെ കൊണ്ടുപോകണേക്കാട്ടി മുന്നേ ഞാൻ കുറച്ച് ഭക്ഷണം കൊടുക്കട്ടെ ഇവർക്ക് മൂന്നാൾക്കൂട്ടോ. കാരണം രണ്ട് മണിയാകുമ്പോഴേക്കും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് ആ പുള്ളി. അപ്പോൾ ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് റെഡിയാക്കി നിർത്താം, എന്നിട്ട് കൊണ്ടുപോകാം കേട്ടോ. അവനൊരു വിഷമം ഉണ്ടാകാൻ വേണ്ടിയിട്ടിരിക്കുമ്പോൾ ഫോണെൻ്റെ വിഷമം കുട്ടന് അതെയാ, പിന്നെ കുഞ്ഞ് വിഷമമുണ്ട് എന്ന് പറഞ്ഞിട്ടോ. മറ്റൊരിത് അവിടെ നടക്കുന്നുണ്ട്, അവർ ചോദിക്കുന്നുണ്ട്, അവരെ കൊണ്ടുപോകാൻ ആരും എത്താത്തത് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരെയും കൂടി ആർക്കെ താല്പര്യമുള്ള വെച്ചെങ്കിൽ വേഗം പറയുക കേട്ടോ. ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വായോ, ഓടി വായോ മണിക്കുട്ടികള്.
ഓടി വാ, ഓടി വാ, വേഗം വാ, ഓടി വാ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, നീയും വായോ, വാടാ വാടാ. അവനെന്താ അവിടെ നിൽക്കണേ? വേഗം വാ. അപ്പൊ പപ്പ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇപ്പൊ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അതിൽ ചാരിക്കോ, അതിൽ ചാരിക്കോ. ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇപ്പൊ കൊണ്ടുവരാം കേട്ടോ. അവിടെ ഇരിക്കട്ടെ. ആ ചാടി. വായോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ ആക്കി, ഇവിടേക്ക് വാ, ഉമ്മറത്തേക്ക് വാ, ഇവിടെ ഇവിടെ കേട്ടോ. മണിക്കുട്ടിക്ക് വേറെ തരാം കേട്ടോ പപ്പ. മണിക്കുട്ടി മാറിയില്ല, ഇത് ഉണ്ണികൾക്കുള്ളതാ. അടി നീ ഇവിടെ മാറി നിൽക്കുക കേട്ടോ. അത് ഉണ്ണികൾക്കുള്ളത്. പപ്പ ഇപ്പൊ കൊണ്ടുവരാം കേട്ടോ. അവിടെ എന്നെടുപ്പിക്കരുത് കേട്ടോ അവളെ കൊണ്ട്.
എടുക്കണില്ല കേട്ടാ.
വാ മണിക്കുട്ടി, കുട്ടികൾ കഴിക്കണില്ലേ? മണിക്കുട്ടി വന്ന് ഇങ്ങട് വാ, ഇവിടേക്ക് വാ. എവിടെ? നീ ഇവിടെ കഴിക്കണം. എന്നാ മണിക്കുട്ടിക്ക് വലിയ പാത്രത്തിലാണ് ഇന്ന് ഫുഡ് കൊടുത്തുള്ളത് കേട്ടോ. കാരണം ആ പാത്രം ഞങ്ങൾക്ക് ഒഴിവാക്കിയിട്ട് വേണം നമ്മുടെ ചിക്കൻ പ്രിപ്പറേഷനിൽ വെച്ചിട്ടുണ്ട് അത് ചെയ്യാനായിട്ട്. അപ്പം ഞങ്ങൾക്ക് ആ പാത്രം കിട്ടണം, അതുകൊണ്ട് വലിയ പാത്രത്തിൽ കൊടുത്തു. ഇല്ലെങ്കിൽ കുഞ്ഞു പാത്രത്തിലാണ് കൊടുക്കാറ് കേട്ടോ. രണ്ട് ദിവസം ഉണ്ടായി ഇല്ല. അവരിപ്പോഴും എരിവ് കഴിച്ച് തുടങ്ങിയിട്ടില്ല കേട്ടോ. എരിവുള്ളതുണ്ടെങ്കിൽ അവർ കഴിക്കില്ല. അതുപോലെ ഒരു തരി ചൂടുണ്ടെങ്കിലും കഴിക്കില്ല. എരിവ് ചൂട് അതൊന്നും തീരെ കഴിക്കില്ല. അവർ അവർ പിന്നോട്ട് പോവും. എല്ലൊക്കെ ചെറിയ കഷ്ണമെങ്കിൽ അവർ കടിക്കുന്നുണ്ട്, കടിച്ച് നോക്കുന്നുണ്ട്. അമ്മയുടെ പാത്രത്തിൽ അതുപോലെ ഉക്രപ്പൻ്റെ പാത്രത്തിലൊക്കെ പോയിട്ട് അതിൽ നിന്നൊക്കെ എല്ലെടുത്തുണ്ട് അവർ. അതങ്ങനെ തിന്നാൻ പറ്റില്ല, എന്നാലും എടുത്തുകൊണ്ട് വരും, എടുത്തു ഓടും. നമ്മുടെ ചെക്കൻ ഇവിടുന്ന് കഴിക്കൽ നിർത്തിയിട്ടാ. അവന് വലിയൊരു കഴിക്കണിൽ നിന്ന് കഴിക്കണം. അപ്പം അമ്മയുടെ പാത്രത്തിൽ നിന്ന് കഴിക്കാൻ പോയിരിക്കുകയാണ്. അതിൽ എല്ലൊക്കെ ഉണ്ടാവും, പക്ഷെ എല്ലൊക്കെ ഒരുവിധം അവൾ തിന്ന് തീർത്തുന്നുണ്ട്. മണിക്കുട്ടി തിന്ന് തീർത്തുണ്ട്. അപ്പോൾ വെറുതെ ഒന്ന് പോയിട്ട് ടേസ്റ്റ് ചെയ്തോട്ടെ. ചില സമയത്ത് അവൾ സമ്മതിക്കൂല, മണിക്കുട്ടി സമ്മതിക്കില്ല അതിൽ നിന്ന് കഴിക്കാനായിട്ട്. അവൾ ചെറിയ സൗണ്ട് ഉണ്ടാക്കി മുരളിയിട്ട് ഇവരെ ഓടിക്കും. ഇന്ന് പ്രശ്നമില്ല അവൾക്ക്.
ഇവിടെ അവന് അവന് മതിയാവോളുള്ളത് ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അവൻ അങ്ങോട്ട് പോയിരിക്കുകയാണ്.
കുടിച്ചോട്ടെ ഏട്ടാ. ആ ചെക്കൻ പോവുകയാണ്. ഇനി ചെക്കൻ പാല് കുടിക്കാൻ വരില്ല, അവൻ പോവുകയാണേ. അപ്പോൾ ഒരു തുള്ളി പാല് അവൻ കുടിച്ചോട്ടെ ഏട്ടാ. ഏട്ടാ അവൻ കുടിക്കണ്ട.
ഉം.
ഇനി രണ്ടാളാവൻ പോവാണ്. കിട്ടുണ്ടോ പിള്ളേർക്ക്?
ഞാൻ പിടിച്ച് നിൽക്കുന്നുണ്ട്.
അവർക്ക് ഭക്ഷണം കഴിഞ്ഞപ്പോൾ പാല് കുടിക്കണം. അത് രാവിലെ നമ്മൾ പാല് വെച്ച് കൊടുത്താൽ അവരുടെ നമ്മൾ വെച്ചുകൊടുത്ത പാല് കൂടി കഴിഞ്ഞാൽ അവർ അമ്മേനെ പിടിച്ചിട്ട് ഒരു പാല് കൂടിയുണ്ട്. അതുപോലെ ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുത്താലും വൈകുന്നേരം ഭക്ഷണം കൊടുത്താലും ഭക്ഷണം കഴിഞ്ഞാൽ അപ്പോൾ അമ്മേനെ തടഞ്ഞു നിർത്തും അവർ. എന്നിട്ട് അവർ അവരുടെ പാല് കുടിയാണ്. ഇപ്പോൾ ഇപ്പോൾ അവളെ തടഞ്ഞു നിർത്തിയിട്ട് പാല് കുടിക്കുമായിരുന്നു. അപ്പോൾ അവൾ പോവാൻ നിന്നതാണ്. ഞാനൊന്ന് അവളെ സ്റ്റോപ്പ് ചെയ്തതാണ്. കാരണം നമ്മുടെ ചെക്കൻ പോവുകയാണല്ലോ, ഇനിയിപ്പോൾ അവന് പാല് കുടിക്കാൻ പറ്റില്ല അമ്മയുടെ. അപ്പോൾ ഒരു അവനെ കൊണ്ടുപോകാൻ അപ്പോൾ തരി പാല് കുടിച്ചോട്ടെ വെച്ചിട്ട് ഇവളെ ഞാൻ ഇവിടെ നിർത്തിയതാണ് പതുക്കെ. ഇല്ലേ ഞാൻ അവൾ കൊതറി ഓടും ഇല്ലേ മണിക്കുട്ടിയെ? ഇല്ലേ നമുക്ക് നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. ദൂരെ പോയിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ചെറിയ പണികളുണ്ട് കേട്ടോ. ആദ്യം ഇഞ്ചക്ഷൻ അടിക്കണം, ആദ്യം ഒരു ഇഞ്ചക്ഷൻ അടിക്കും, പിന്നെ വേറൊരു പണിയുണ്ട് കേട്ടോ, ഒരു സൂത്രപ്പണി.
നീ പോവാ പോവാണ് കേട്ടാ. പൊക്കോളേട്ടാ, പുതിയ വീട്ടിലേക്ക് പൊക്കോളേട്ടാ. അവിടെ നന്നായി നോക്കില്ലേ?
ഓ, നോക്കായിക്കൊന്നുമില്ല.
അവർ നോക്കൂട്ടാ. ഇവിടെ എപ്പോഴും ഉള്ളെടുത്ത് നടക്കും പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഒക്കത്തി വെച്ച് നടക്കുക അവള്, ഇങ്ങനെ വെച്ച്
ഓൾറെഡി ഓൾറെഡി നമ്മുടെ അടുത്തുണ്ടായിരുന്നു പറഞ്ഞേ.
അതല്ല അല്ല.
നടക്കും.
ഓൾറെഡി നമ്മുടെ അടുത്തുണ്ടായിരുന്നു പറയണോ?
ആ അവൻ ഇങ്ങനെ മോതക്കി നോക്കി കിടക്കും.
പിന്നെ കുഴപ്പമില്ല, പിള്ളേരായാലും.
ഇവള് ഇവളുടെ കയ്യിലെപ്പോഴും അവൾക്ക് ഭയങ്കര ഇഷ്ടം അവനെ.
അതിലിടുന്നു അതിലിടുന്നു
ഞാൻ പൊക്കോ.
ഇതിങ്ങനെ അടയ്ക്കുക.
കുഞ്ഞൻ കൂട്ടി കയറി അവൻ ബഹളമൊന്നും ഉണ്ടാക്കണില്ല കേട്ടാ. കൂട്ടിൽ ഞങ്ങൾ ചെറിയൊരു തുണിയൊക്കെ വിരിച്ചിട്ട് അതിലാണ് അവനെ ആക്കിയിട്ടുള്ളത്. കരച്ചിലൊന്നുമില്ല. അവൻ പുതിയൊരു സ്ഥലത്തിൽ കയറിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ കരയുമെന്ന്. അപ്പോൾ ബഹളമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കരയാതെ അതിലേക്ക് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെ എത്തോളം അങ്ങനെ തന്നെ കരയാതെ എടുക്കുമെന്ന് അറിയില്ല. കുറച്ച് പത്ത് കിലോമീറ്റർ ഉണ്ട്. കുഞ്ഞിനെ കൂട്ടിലാക്കിയിട്ട് ഞങ്ങൾ ഇദ്ദേഹത്തിന് കൈമാറിയിട്ടാ. കുഞ്ഞിനെ നമ്മൾ കൊടുത്തു വിടുകയാണ്. ഇദ്ദേഹമാണ് കൊണ്ടുപോണത്. ഇവിടെ അടുത്ത് തന്നെ ഗുരുവായൂരുള്ള ആളാണ്. അപ്പോൾ അവന് അവിടെ പോയിട്ട് പുള്ളിയുടെ കൂടെ താമസിക്കും. ഓക്കെ, ഞങ്ങൾക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ട്, എന്നാലും കൊടുത്തു വിടുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കുട്ടി എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
നമ്മളിന്ന് കൊടുത്ത കുഞ്ഞൻ അവരുടെ വീട്ടിലെത്തിയിട്ട് അവർ ആ ബോക്സ് തുറക്കണ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാനത് അൺബോക്സിങ് വീഡിയോ ആണ് കാണിക്കണേ. അപ്പോൾ പേടി പേടിച്ചിട്ടാണ് ഇപ്പം നിലവിളിക്കണേ.
അതിൻ്റെ വീഡിയോ ഞങ്ങൾക്ക് അയച്ചെന്നുള്ളതാണ് ഞങ്ങളിതിൻ്റെ അവസാനം ചേർത്തിട്ടുണ്ട് കേട്ടോ.
കുഴപ്പമില്ല. വണ്ടിയിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളം യാത്ര ചെയ്തിട്ടാണ് അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നിട്ടുള്ളത്, എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളത്.
കണ്ടു നോക്കുക എല്ലാവരും.
അപ്പോൾ ഞാൻ എൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ.
കേടുകൂടാണ്ട് എത്തിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, അതുണ്ടാവും. കാരണം ചില പെട്ടെന്ന് യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, പേടിയുണ്ടാവും. അപ്പോൾ അങ്ങനെ പേടിച്ചിട്ടാണ് ഇരിക്കണേ. കുഴപ്പമില്ല, ഇനി ഒന്ന് ഓടി സെറ്റാവും. അത് സ്ഥലം മാറിയതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആൾ ഉഷാറാണ് കേട്ടോ. ആദ്യമായിട്ട് ഒരാൾ വീട്ടിൽ വരുമ്പോൾ നമ്മൾ മധുരം നൽകുക എന്നുള്ള ചടങ്ങുണ്ടല്ലോ. അപ്പോൾ അതിന് വെച്ച് കഴിഞ്ഞാൽ പട്ടിക്കുട്ടിക്ക്, സോറി, ഇപ്പം നായക്കുട്ടിക്ക്, നമ്മുടെ നായക്കുഞ്ഞിനെ ബിസ്ക്കറ്റ് കൊടുക്കണം കേട്ടോ. അവൻ പരിചയമില്ലാണ്ടാണ്, കുഴപ്പമില്ല. പരിചയപ്പെടാനും ഒപ്പം തന്നെ അവനെ പേടി മാറാൻ വേണ്ടിയിട്ടാണ് ബിസ്ക്കറ്റ് കൊടുക്കണത്. അവനങ്ങനെ കഴിച്ച് പരിചയമില്ല. ഇനിയിപ്പോൾ അത് പേടിച്ചിട്ടാണ് കിടക്കണേ. കുഴപ്പമില്ല, എന്നിരുന്നാലും കഴിക്കും അവൻ. എടാ.